കായൊക്കെ അരിഞ്ഞ് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കറ പോകാൻ വേണ്ടി കൂർക്ക അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ടു. ഇനി ഇത് ഇച്ചിരി നേരം ഇവിടെ കിടക്കട്ടെ. വാഴക്കായും കൂർക്കയും കൂടി നമുക്ക് തോരൻ വയ്ക്കാം. കൂർക്ക ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് അരിഞ്ഞെടുക്കണം. അതിന് വേണ്ട ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തോരന് ചതച്ചുകൊണ്ട് വരാം. തേങ്ങ, വെളുത്തുള്ളി, കാന്താരി, മഞ്ഞൾ, ജീരകം, നുള്ളുപ്പ്. അതായത് ഇതിനു വേണ്ടി മാത്രം ഉപ്പ്, ബാക്കി എല്ലാത്തിനും ഉപ്പിട്ടതാണ്. എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. എന്താ അത് കൂർക്ക അരിഞ്ഞ് നമ്മൾ വേവിച്ചു, കായും വേവിച്ച് വെച്ചു. ഇനി ഇത് നമുക്ക് ചതച്ചുകൊണ്ട് വരാം. നമുക്ക് ഈ ഉള്ളിയൊക്കെ അങ്ങിടാം. കായ നമ്മൾ അരിഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഏത്തക്ക അരപ്പ് അരച്ച് വെച്ചു. ഇതൊന്ന് നല്ലോണം വാടണം. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ഇട്ടേക്കാം. ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇതാ ഉള്ളി, കറിവേപ്പില, തേങ്ങ ചതച്ചത്, അതിനകത്ത് കാന്താരി, ഉള്ളി, ഉള്ളി എന്ന് പറഞ്ഞാൽ വെല്ലുള്ളി, പിന്നെ വെള്ളുള്ളി, വെളുത്ത ഉള്ളി, പിന്നെ കറിവേപ്പില, ഇത്ര സാധനം അപ്പം ഇതിലിട്ടേക്കുന്നത്. കായ അതിലിട്ടു. ഇനി നമുക്കിതിടാം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കാം. അപ്പോൾ അങ്ങനെ കൂർക്കയും വാഴക്കായും കൂടി തോരൻ റെഡി ആയിട്ടുണ്ട്. ഒക്കെ നല്ല പാകത്തിനെല്ലാം ഉപ്പ്, എരിവ് എല്ലാം പാകത്തിന്. അപ്പോൾ നമുക്കിത് ആയിട്ടുണ്ട്. ഓഫാക്കാം. അടുപ്പ് നമുക്ക് ഓഫാക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുക എല്ലാവരും. എല്ലാവരെയും സ്നേഹം, എല്ലാവർക്കും എൻ്റെ സ്നേഹം.